ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു നോമ്പ് തുറ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? alhumdulillah, എനിക്ക് ഫാമിലിക്ക് സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. അന്ന് കിവി കൊണ്ടുള്ള ഷേക്കാണ് ഉണ്ടാക്കിയത്. രണ്ട് കിവി എടുത്തിരുന്നു. തൊലിയെല്ലാം കളഞ്ഞ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. മിക്സിയുടെ ജാറെടുത്ത് ഒരു കട്ടപ്പാലും അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. ആ കട്ട് ചെയ്ത കിവിയും ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തു. രണ്ട് കിവിയാണ് എടുത്തത്. നാല് സ്പൂൺ പഞ്ചസാര ചേർത്തിരുന്നു. ഒരു പേക്ക് കട്ടപ്പാലും ചേർത്തിരുന്നു. കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തു. അങ്ങനെ എല്ലാം കൂടി അടിച്ചെടുത്ത് വന്ന ജ്യൂസാണിത്. ഹെൽത്തി ജ്യൂസാണ്, പക്ഷേ ടേസ്റ്റ് അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. പിന്നെ അന്നുണ്ടാക്കിയത് നല്ല തേങ്ങാപ്പാൽ മുക്കിയ പത്തലും ഇറച്ചിക്കറിയുമാണ്. അതെല്ലാം തയ്യാറാക്കിയതിന് ശേഷമാണ് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത്. സ്നാക്സ് അങ്ങനെ അധികമൊന്നും ഉണ്ടാക്കിയില്ല, കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. സ്നാക്സായി ഉണ്ടാക്കിയത് കല്ലുമ്മക്കായും ഉള്ളിവടയുമാണ്. അങ്ങനെ കല്ലുമ്മക്കായെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഉള്ളിവടയും ഫ്രൈ ചെയ്തെടുത്തു. അപ്പോഴേക്കന്നെ ബാങ്ക് കൊടുക്കാറായി. എല്ലാം ടേബിളിൽ നിരത്തി വെച്ച് ഡ്രിങ്കും ഉണ്ടാക്കി ചായയും ഉണ്ടാക്കി. അങ്ങനെ alhumdulillah എല്ലാവരും നോമ്പ് തുറക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.